ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് മസാലയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ ഫിഷ് മസാലയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു മുക്കാൽ കിലോനോളം മീൻ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വാളമീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനാണ് കേട്ടോ. ദശ കട്ടിയുള്ള ഏത് മീൻ വേണമെങ്കിലും ഇതിനായിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൈവച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വയ്ക്കണം. സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഫ്രിഡ്ജിലൊന്ന് വെച്ചിരുന്നാലും നല്ലതാണ്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഒരുപാടങ്ങ് മൊരിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് കിട്ടുകയും വേണം. ഒരു ഭാഗം ഒന്നായി വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കോരി മാറ്റാം. എല്ലാ മീനും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ബാക്കി വന്ന ഓയിൽ വേറൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതും രണ്ട് തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. ഉള്ളി ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് തക്കാളി മിക്സിയിലിട്ടൊന്ന് അരച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അരയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. നല്ലപോലെ ചെറുതായി കട്ട് ചെയ്തൊന്ന് ചേർത്ത് കൊടുത്താലും മതി. തക്കാളി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ആ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി അരച്ച മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വാളൻപുളി ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു, അതുകൂടെ പിഴിഞ്ഞിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഗ്രേവിയൊക്കെ ചെറിയൊരു തിള വന്ന് കഴിയുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന മീനുണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മീനൊന്നും പൊടിഞ്ഞു പോവാത്ത വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വഴറ്റിയെടുത്ത മസാലയൊക്കെ മീനിൽ നല്ലപോലെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇത് കണ്ടില്ലേ, മീനിലൊക്കെ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ മീനൊക്കെ അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള മീൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ മീനൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.